നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ജനപ്രിയ നായകൻ ദിലീപിന്റെ പവി കെയർടേക്കർ തിയേറ്ററിൽ അത്ര വിജയം നേടിയില്ല. പ്രതീക്ഷിച്ച പോലെ വിജയം ലഭിക്കുകയും ചെയ്തിട്ടില്ല എന്നാണ് കണക്കുകൂട്ടലുകൾ. ഒരു ആവറേജ് ചിത്രമായി തന്നെയാണ് പവി കെയർടേക്കറിനെ പ്രേക്ഷകർ വിലയിരുത്തുന്നതും. സിനിമയുടെ പുതിയ വൈബുകളൊന്നും തന്നെ ദിലീപിന് അറിയില്ലെന്നാണ് ആളുകൾ പറയുന്നത്. എന്നാൽ ദിലീപിനെ സംബന്ധിച്ച പുതിയ വാർത്ത നിസാം ബഷീറിന്റെ പുതിയ ചിത്രത്തിൽ നിന്ന് ദിലീപ് പുറത്തായി എന്നതാണ്. ദിലീപിനെയും സുരാജ് വെഞ്ഞാറമൂടിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കിയാണ് ഈ ചിത്രം ചെയ്യാനിരുന്നത്. ഇപ്പോൾ ദിലീപിന് പകരം ബിജു മേനോനാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നതെന്നാണ് പുതിയ വിവരം. റോഷാക്കിന് ശേഷം നിസാം ബഷീർ ഒരുക്കുന്ന പുതിയ ചിത്രമാണിത്. ഒരു സർക്കാസ്റ്റിക് കോമഡി ആയിരിക്കും ചിത്രമെന്നാണ് സൂചന. ധ്യാൻ ശ്രീനിവാസനും സിനിമയിലൊരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഇപ്പോൾ ശിവകാർത്തികേയൻ മുരുഗദാസ് സിനിമയിലാണ് ബിജു മേനോൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രത്തിന് ശേഷം ബിജു മേനോൻ നിസാമിന്റെ സിനിമയിൽ ജോയിൻ ചെയ്യും.